ഹായ്, എൻ്റെ യൂട്യൂബ് ചാനലിലുള്ള എല്ലാ കൂട്ടുകാർക്കും ആദ്യമായിട്ട് സ്വാഗതം നമ്മുടെ ചാനലിലേക്ക്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ലെങ്ത്ത് വീഡിയോ ചെയ്യണത്. അപ്പം യൂട്യൂബിനെ കുറിച്ചിട്ട് ആണ് ഇന്നത്തെ എൻ്റെ ഒരു കണ്ടൻറ്റ്. ഇപ്പം മാക്സിമം എല്ലാവരും എൻ്റെ ചാനൽ ആരെങ്കിലും ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഓക്കെ, ഞാൻ തുടക്കത്തിൽ എൻ്റെ ചാനൽ റീച്ചൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു 50 സബ്സ്ക്രൈബ്, ഒരു 6-7 വർഷം മുന്നേ ഒരു 50 സബ്സ്ക്രൈബ് ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ നാട്ടിലുള്ളൊരു സമയത്ത് ഇതേമാതിരി ഒരു വീഡിയോ ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിലിട്ട് ആ ഒരു വീഡിയോ ഞാൻ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ പബ്ലിക് വാച്ച് അവർ കിട്ടി. ഏകദേശം ഒരു 2 മില്യൺ ആളുകൾ ഏകദേശം ആ വീഡിയോ വാച്ച് ചെയ്ത്. ആ ഒരു കാലയളവിൽ എനിക്ക് അത്യാവശ്യം നല്ല സബ്സ്ക്രൈബറായി. കാരണം 50 സബ്സ്ക്രൈബ് പോയി അത് 2500ആയി. ഇന്ന് എൻ്റെ ചാനലിലുള്ള സബ്സ്ക്രൈബിൻ്റെ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 18,000 സംതിങ് ഉണ്ട്. ഞാൻ അത്യാവശ്യം റിയാക്ഷൻ വീഡിയോസാണ് ചെയ്യൽ. ഇപ്പം യൂട്യൂബിൻ്റെ ഏകദേശം എല്ലാ സെറ്റിങ്സും എൻ്റെത് കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ റവന്യൂ കിട്ടാനുള്ള എല്ലാ സെറ്റിങ്സും എൻ്റെത് റെഡി ആയിട്ടുണ്ട്. അപ്പം പുതുതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ആളുകളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനെന്തായാലും ബെനിഫിറ്റ് ഉണ്ടാവും. കാരണം നമ്മൾ ഇന്ന് ചാനൽ തുടങ്ങി നാളെ തന്നെ നമ്മളെ ചാനൽ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കണം, അല്ലെങ്കിൽ സെറ്റിങ്സ് എല്ലാം പെട്ടെന്ന് റെഡി ആവണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. ഞാൻ എൻ്റെ ഹാർഡ് വർക്ക് കൊണ്ടായിരിക്കാം എൻ്റെ ചാനൽ വർഷങ്ങളെടുത്തു, എനിക്ക് 6-7 വർഷങ്ങളെടുത്തു എനിക്ക് എൻ്റെ ചാനൽ മോണിറ്റൈസ് ആവാൻ, പിന്നെ ഗിഫ്റ്റ് ഓപ്ഷൻ ഓപ്പൺ ആവാൻ, ഷോർട്ട് വീഡിയോസിൻ്റെ ആഡ് ഓൺ ആവാൻ, അങ്ങനെ ഒരുപാട് വർഷങ്ങളെടുത്തു. എന്തായാലും ഇപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനൽ ഏകദേശം റവന്യൂ വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ 4 ദിവസം 5 ദിവസം കൊണ്ട് എനിക്കൊരു ചെറിയ എമൗണ്ട് ഇന്ത്യൻ മണി ഒരു 2000 രൂപയോളം കിട്ടിയിട്ടുള്ളൂ. 4-5 ദിവസമായിട്ടുള്ളൂ മോണിറ്റൈസായിട്ട്. അപ്പം ഇനി യൂട്യൂബായിട്ട് എന്തെങ്കിലും സംശയം ആർക്കെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ എല്ലാവർക്കും കോണ്ടാക്റ്റ് ചെയ്യുക. ഞാൻ തുടക്കക്കാരനായതുകൊണ്ട് തന്നെ എനിക്കിതിനെ കുറിച്ചിട്ടൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ ഓരോ യൂട്യൂബിൽ പോയിട്ട് യൂട്യൂബിനെ കുറിച്ചിട്ട് ഓരോ വീഡിയോ ചെയ്യുന്ന ആളുകളെ വീഡിയോസ് വാച്ച് ചെയ്തിട്ട് അങ്ങനെയാണ് ഞാൻ തുടക്കക്കാരനായ ഞാൻ ഇതൊക്കെ ഞാൻ പഠിച്ചത്. ഓരോ സെറ്റിങ്സും. നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ മോണിറ്റൈസ് ആയി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളതൊക്കെ കുറിച്ചിട്ട് ഞാൻ അടുത്തൊരു വീഡിയോ ഞാൻ എന്തായാലും ചെയ്യുന്നതായിരിക്കും. യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞ് നമ്മുടെ മോണിറ്റൈസ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഗൂഗിൾ ആഡ്സ് ക്രിയേറ്റ് ചെയ്താലാണ് നമുക്ക് നമ്മുടെ റവന്യൂ അല്ലെങ്കിൽ നമ്മുടെ വരുമാനം നമുക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് വഴി, ഗൂഗിൾ ആഡ്സ് വഴി, ബാങ്ക് അക്കൗണ്ട് വഴി നമുക്ക് നമ്മുടെ ഫണ്ട് നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ഫണ്ട് വിഡ്രോ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിൾ കാര്യമൊന്നുമല്ല കേട്ടോ. യൂട്യൂബിൻ്റെ ഒരുപാട് സെറ്റിങ്സ് നമുക്ക് യൂട്യൂബ് അത് ഓരോ സമയത്ത് നമ്മുടെ വാച്ച് അവർ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഇത്ര വാച്ച് അവറിനുള്ളിൽ നമ്മളെ വീഡിയോ ഇത്ര വേണം എന്നുണ്ടാവും. ആ ഒരു ലെവലിൽ നമ്മളെ വീഡിയോസ് കയറിക്കഴിഞ്ഞാൽ 10 മില്യൺ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ സെറ്റിങ്സ് ഓപ്പൺ ആവും. യൂട്യൂബ് ചെയ്ത് തരണതാണ്, നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ ചെയ്യണമല്ല. അപ്പോൾ അതൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ ഏകദേശം മോണിറ്റൈസ് ആയി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് വരുമാനം കിട്ടുള്ളൂ. അപ്പോൾ തുടക്കക്കാരോട് എല്ലാവരോടും സ്ട്രോങ് ആയി നിൽക്കുക. എന്നും ഓരോ വീഡിയോസ് ഒരു മൂന്നാലിനൊക്കെ ഇടുക. വീഡിയോസ് റീച്ചില്ല എന്ന് വിചാരിച്ചിട്ട് വീഡിയോസ് ഇടാതിരിക്കരുത്. മാക്സിമം എല്ലാവരും വീഡിയോസ് മാക്സിമം ചെയ്യുക. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യൂവേഴ്സ് കിട്ടും. നമുക്ക് മോണിറ്റൈസ് ആവണമെന്നുണ്ടെങ്കിൽ കുറച്ച് കഷ്ടപ്പാടാണ്. അപ്പോൾ മാക്സിമം 3-4 വീഡിയോസൊക്കെ തുടർച്ചയായി ഇടുക. ചിലപ്പോൾ ഒരു 5-6 കൊല്ലമൊക്കെ വേണ്ടി വരും. എൻ്റെ ചാനൽ ഒരു 6 കൊല്ലത്തോളം എനിക്ക് പിടിച്ചിരിക്കണം ഇപ്പോൾ മോണിറ്റൈസ് ആവാൻ വേണ്ടിയിട്ട്. ഓരോ സെറ്റിങ്സ് വരണ്ടേ, കാരണം നമ്മുടെ ഇത് വേണം. ഞാനൊരു പ്രവാസി ആയതുകൊണ്ട് തന്നെ എൻ്റെ ആധാർ കാർഡൊക്കെ നാട്ടിലായിരുന്നു. അപ്പോൾ എനിക്കെന്തായാലും അത് ഇതിൽ സ്കാൻ ചെയ്ത് കൊടുത്താലൊക്കെയാണ് നമുക്ക് ഐഡൻറ്റിറ്റി ആ ഒരു സംഭവമുണ്ട്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് ഈ ഓപ്ഷനുകളൊക്കെ ഓപ്പൺ ആവുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ നാട്ടിലുള്ള സമയത്ത് അത് കംപ്ലീറ്റ് ഞാൻ പൂർത്തീകരിച്ചു. ഇപ്പോൾ എൻ്റെ ചാനലിൽ അത്യാവശ്യം റവന്യൂ വരൽ തുടങ്ങിയിട്ടുണ്ട്. ഷോർട്ടിന് അത്യാവശ്യം റവന്യൂ, ചെറിയ ചെറിയ റവന്യൂ ആണ് കിട്ടുള്ളൂ. വലിയ വീഡിയോ ചെയ്യുമ്പോഴാണ് നമുക്ക് റവന്യൂ കൂടുള്ളൂ. അപ്പം എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവരും വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത എന്തെങ്കിലും സംശയം ഉണ്ട് എന്നുണ്ടെങ്കിൽ യൂട്യൂബുമായിട്ട് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞുതരാം. അപ്പം മാക്സിമം എല്ലാവരോടും ബൈ, ടേക്ക് കെയർ, ബൈ.